Please ensure your seatbelt is fastened, tray table is closed, seat back is upright, and window shades are open. The cabin lights will be dimmed for takeoff and landing. Should you wish to read, please use the light in the panel above. Our Hello 6E magazine is available for your reading delight.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഉറപ്പായിട്ടും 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 ഇന്നത്തെ നമ്മുടെ വീഡിയോ തീരുന്നത് വരെ കണ്ടിരിക്കണം. എനിക്ക് സംഭവിച്ചത് നാളെ നിങ്ങളുടെ യാത്രയിൽ നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ ഇതൊരു content ആക്കണമെന്ന് ഞാൻ വിചാരിച്ചതേ അല്ല. പിന്നീട് എൻ്റെ പ്രോബ്ലമൊക്കെ സോൾവായി എനിക്ക് flight journey പോസിബിൾ ആവും എന്നുള്ള ഒരവസ്ഥ വന്നപ്പോഴാണ് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത്, അയ്യോ ഇതൊരു content ആക്കണമല്ലോ, കാര്യം നാളെ ആർക്കെങ്കിലും ഇങ്ങനെ സംഭവിച്ചാൽ അവരും എന്നെ പോലെ പാനിക്കാവാതിരിക്കട്ടെ. കാര്യം ഞാൻ ഭയങ്കരമായിട്ട് പാനിക്കായി എന്ന് വെച്ചാൽ ഇത്രയും യാത്ര ചെയ്തിട്ട് എനിക്ക് ഇങ്ങനൊരു സിറ്റുവേഷൻ ഞാൻ ആദ്യമായിട്ടാണ് ഫേസ് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ പറഞ്ഞു വരാം. ഒരു ലാസ്റ്റ് വീക്ക് ഞാനൊരു ഫ്ലൈറ്റ് യാത്ര ഉണ്ടായിരുന്നു. ഞാനും മോളും തനിച്ചായിരുന്നു പോയിരുന്നത്. ഞങ്ങൾ ഡൽഹി വരെ പോയിരുന്നു. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് നമ്മുടെ ഫ്ലാറ്റിൽ നിന്ന് എനിക്ക് ഡൽഹിയിലെ ഫ്ലാറ്റിൽ നിന്ന് ഡൽഹി എയർപോർട്ടിൽ മിനിമം ഒരു 15 മിനിറ്റ്സ് അല്ലെങ്കിൽ എത്ര ട്രാഫിക് ആണെങ്കിലും നമുക്ക് മാക്സിമം ഒരു 45 മിനിറ്റ്സേ എടുക്കത്തുള്ളൂ. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ എപ്പോഴും എയർപോർട്ടിലേക്കുള്ള യാത്ര എടുക്കുന്നത്. എങ്കിൽ ഉച്ച സമയത്ത് ഇതൊരു 3:30 ഫ്ലൈറ്റ് ആയിരുന്നു ബാംഗ്ലൂർക്കുള്ളത്. അപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് തന്നെ വലിയ ട്രാഫിക്കൊന്നുമില്ല. അപ്പോൾ അതനുസരിച്ചുള്ള ടൈമൊക്കെ ഇട്ടാണ് നമ്മൾ യാത്ര തുടരുന്നത്. പക്ഷേ യാത്രയിൽ എവിടെയോ ഒരു ആക്സിഡൻറ്റ് വന്ന കാരണം നല്ല ഡിലേ ആയി. ട്രാഫിക്കിൽ പെട്ടിട്ട് എനിക്ക് ആ ഒരു ഫ്ലൈറ്റ് 3:30 ഞാൻ എയർപോർട്ടിൽ എത്തുന്നത് 2:45. ഞങ്ങൾക്ക് വലിയ രണ്ട് ബാഗും ഉണ്ട്. അപ്പോൾ ഒരു കാരണവശാലും അവർ നമ്മളെ യാത്ര ചെയ്യാൻ സമ്മതിക്കില്ല. അപ്പോൾ പറഞ്ഞു, എങ്കിലും പിന്നീട് യാത്ര പോസിബിളായി. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു വരാം. ഈ കൗണ്ടറിൽ നിന്ന് രണ്ട് ബസ് പാസ് എടുക്കുന്നതോടുകൂടിയാണ് നമ്മുടെ അടുത്ത യാത്ര പോസിബിൾ ആവുന്നത്. അപ്പോൾ കാര്യം നമ്മുടെ ഇൻഡിഗോയുടെ ഫ്ലൈറ്റ് ആയിരുന്നു. നമ്മുടെ ടെർമിനൽ 2-ൽ നിന്നായിരുന്നു. ഡയറക്റ്റ് ഫ്ലൈറ്റ് കിട്ടിയില്ല. അപ്പോൾ ഹൈദരാബാദ് വഴിയായിരുന്നു. ഹൈദരാബാദ് ഒരു 1.5 ലേ ഓവർ ഉണ്ടായിരുന്നു. അപ്പോൾ കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു പിടിക്കേണ്ടത്. അപ്പോൾ അതാ എല്ലാം നമുക്ക് പോയി. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്ന സമയത്ത് നമ്മളവിടെ തിരക്കി. അപ്പോൾ ഇതിനെപ്പറ്റി ഒന്നും നമുക്കറിയില്ല. തിരക്കിയപ്പോൾ അവർ പറഞ്ഞു വേറെ അതിനകത്ത് എയർപോർട്ടിനകത്ത് തന്നെ ഇൻഡിഗോയുടെയൊക്കെ തന്നെ അകത്ത് തന്നെ കൗണ്ടറുണ്ട്, അവിടെ പോയി അടുത്ത ടിക്കറ്റ് എടുക്കണം. അപ്പോൾ നമ്മൾ ഓൾറെഡി വെബ് ചെക്കിങ്ങും ചെയ്ത് ഫ്ലൈറ്റ് ടേക്ക് ഓഫും ചെയ്യാത്തതുകൊണ്ട് നമ്മുടെ ഫ്ലൈറ്റ് ആ ഒരു ഫെയർ അവർ നമുക്ക് റീഫണ്ടാക്കി അടുത്ത പോസിബിളായിട്ടുള്ള ഫ്ലൈറ്റിൽ നമുക്ക് തരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു 6:30-ക്കുള്ള ഫ്ലൈറ്റാണ് തന്നെ. കാര്യം അവർ മറ്റേ നമ്മുടെ ഓൾറെഡി ഉള്ള ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാതെ നമുക്ക് ഇവർ ടിക്കറ്റ് ബുക്ക് ചെയ്ത് തരത്തില്ല. അപ്പോൾ അത് എനിക്ക് പുതിയ അറിവായിരുന്നു, നമുക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ എപ്പോഴെങ്കിലും ആർക്കെങ്കിലും സംഭവിക്കുമ്പോൾ അപ്പോൾ ഇങ്ങനെ ചെയ്യുക. അപ്പം നമ്മൾ എക്സ്ട്രാ കുറച്ചുകൂടെ പൈസ കൊടുക്കേണ്ടി വരും. പക്ഷേ നമ്മുടെ ആ പഴയ പൈസ നമ്മൾ പോകുന്നില്ല, ആ ടിക്കറ്റിൻ്റെ ഫെയർ നമുക്ക് പോകുന്നില്ല. ഒരാൾക്ക് അവർ 3000 പെർ ഹെഡാണ് ചാർജ് ചെയ്യുക. അപ്പോൾ 6000 നമ്മൾ എക്സ്ട്രാ കൊടുത്തു.
അങ്ങനെ നമുക്ക് ടിക്കറ്റ് കിട്ടി. ടിക്കറ്റ് കിട്ടിയപ്പോഴാണ് അടുത്ത ഇഷ്യൂ വരുന്നത്. ദൈവമേ, അടുത്തത് നമ്മുടെ ടിക്കറ്റ് എന്ന് പറയുന്നത് അതും ഇൻഡിഗോ തന്നെ. എന്തായാലും പല എയർപോർട്ട് പല ടെർമിനലിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ടെർമിനൽ 1 ആണ് ഡൽഹിയിലെ ആദ്യത്തെ എയർപോർട്ടാണ്. അത് ഞാൻ അതിൽ നിന്ന് travel ചെയ്തിട്ടില്ല. നമ്മുടെ 9 കിലോമീറ്റർ ദൂരെയാണ് ആ എയർപോർട്ട്. ഒരു ഹാഫ് ആൻ അവർ എടുക്കും അവിടെ എത്താൻ. പിന്നെ ഷട്ടിൽ ബസ് പിടിക്കുന്നു, അതിന് അവിടുന്ന് ബസ് പാസ് എടുക്കണം. അത് ഫ്രീ പാസ്സാണ് കേട്ടോ, നമുക്ക് ഫെയർ ഒന്നും കൊടുക്കണ്ട. അപ്പം ഇവിടെ വരുമ്പം ക്യാബ് പിടിക്കുവാണെങ്കിൽ നമ്മൾ അതിനൊത്തിരി സമയമെടുക്കും. ഇതാ എളുപ്പം. ഇത് പെട്ടെന്നൊരു 5 മിനിറ്റ്സ് ഗ്യാപ്പിൽ നമുക്ക് ബസ് വരും. പിന്നെ പുറത്തിറങ്ങുവാണല്ലോ. അപ്പോൾ ഇതിൽ നിന്ന് വൺസ് ഡിപ്പാർച്ചറിൽ കയറി കഴിഞ്ഞാൽ ഇതിൽ നിന്ന് അവരിറങ്ങാൻ സമ്മതിക്കത്തില്ലല്ലോ അതോറിറ്റീസ്. പിന്നെ അതിനൊരു കുറേ ഫോർമാലിറ്റീസ് ഉണ്ട്. അവിടെ സൈൻ ചെയ്ത് അവിടെ കൊടുത്തു, ഇത് കൊടുത്തു, നമ്മുടെ ക്യാൻസൽ ടിക്കറ്റ് കാണിക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്ത് ഒരു നമ്മളൊന്ന് ഇതായി, നമുക്കിനി യാത്ര പോസിബിൾ ആവും. അപ്പോൾ അടുത്ത ചലഞ്ച് വീണ്ടും വരുന്നു. ഞാൻ എപ്പോഴും യാത്ര ചെയ്യുന്നത് ഡിജി യാത്രയിലാണ്. ഡിജി യാത്ര എല്ലാവർക്കും അറിയായിരിക്കും, അറിയാത്തവരുടെ അറിവിലേക്കായിട്ട് ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞു പോവുക. അതൊരു 22-ൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു ഇതാണ്. അതായത് യാത്ര ഭയങ്കരമായിട്ട് ഈസിയാണ്. നമുക്ക് ഇതിൽ കൂടെ നമ്മൾ ടിക്കറ്റ് എടുത്താൽ വെച്ച് കഴിയുമ്പോൾ നമുക്ക് പേഴ്സണൽ ID proof ഒന്നും നമുക്കെങ്ങും കാണിക്കണ്ട, നമുക്ക് കയറാനും ഒന്നിനും കാണിക്കണ്ട. നമ്മളെ ജസ്റ്റ് ഈ ഒരു ഇതിൽ പ്ലേ സ്റ്റോറിൽ പോയി ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ആധാർ കാർഡ് ഡീറ്റെയിൽസും ഇതെല്ലാം അതിൽ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ അതിലൊരു ഓപ്ഷൻ വരും, നമ്മുടെ ഫോട്ടോ എടുത്ത് അതിൽ അപ്ലോഡ് ചെയ്യണം, സെൽഫി ഫോട്ടോ. അതിൽ തന്നെ ഇത് കാണിക്കുന്നുണ്ട്. അതെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു ടിക്കറ്റിൻ്റെ QR code അതുകൂടെ സ്കാൻ ചെയ്യുമ്പോൾ നമ്മുടെ ടിക്കറ്റ് അതിൽ ഓൾറെഡി വന്നു കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഫേസ് റെക്കഗ്നൈസേഷനാണ്. എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ഒരു വെരിഫിക്കേഷനും ഉള്ള ഒരു സ്ക്രീനുണ്ട്. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഫേസ് സ്കാൻ ചെയ്ത് നമ്മുടെ എല്ലാ ഡോർസും ഓപ്പൺ ചെയ്യും. പിന്നെ സെക്യൂരിറ്റി ചെക്ക് മാത്രമേ നമ്മുടെ ബോർഡിംഗ് പാസ് സ്കാൻ ചെയ്യുന്നുള്ളൂ. വളരെ ഈസി. ഇവിടെ വന്നപ്പോൾ ഇവിടെ ഇതൊന്നുമില്ല. അപ്പം നമ്മൾ അതിൽ ടിക്കറ്റ് ആക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൽ കൂടെ മാത്രമേ travel ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഇന്ത്യയിൽ 24 എയർപോർട്ട്സിൽ അത് അവൈലബിളാണ്. ഭയങ്കര ഈസിയാണ് കേട്ടോ. നമുക്ക് ലൈൻ നിൽക്കേണ്ട പ്രശ്നമേ വരുന്നില്ല. ഇവിടെ വന്നപ്പോൾ അതൊന്നുമില്ല. ഇവിടെ ഇൻഡിഗോയും സ്പൈസ് ജെറ്റും മാത്രമേ ഓപ്പറേറ്റ് ചെയ്യുന്നുള്ളൂ. പഴയ സിസ്റ്റമൊക്കെയാണ്. എങ്കിലും യാത്ര പോസിബിളായി. നമ്മുടെ 6000 എക്സ്ട്രാ റുപ്പീസ് ആയതേ ഉള്ളൂ. അപ്പോൾ എപ്പോഴെങ്കിലും ആർക്കെങ്കിലും ഇങ്ങനെ ഫ്ലൈറ്റ് ഇന്ത്യയിൽ ഡൊമസ്റ്റിക് ട്രാവലിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഇൻ്റർനാഷണലിൻ്റെ കാര്യം എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അത് ഈ വരുമ്പോൾ നിങ്ങൾ അതിനകത്ത് തന്നെ കൗണ്ടറുണ്ട്, അവിടെ ചെല്ലുക. നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആയിട്ടില്ലെങ്കിൽ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അടുത്ത ഫ്ലൈറ്റ് നമുക്കവർ ആക്കിത്തരും. നമ്മുടെ പൈസ ഒരു രൂപ പോലും നമ്മുടെ വേസ്റ്റ് ആവത്തില്ല, നമുക്കതിൽ അഡ്ജസ്റ്റ് ആക്കി തരും. അങ്ങനെ നമ്മുടെ ബാംഗ്ലൂർ യാത്ര പോസിബിളായി. എക്സ്ട്രാ 2 സീറ്റ് ഉണ്ടായിരുന്നു, അത് എക്സ്ട്രാ ലെഗ് സ്പേസ് ഉള്ള ആ എമർജൻസി എക്സിറ്റിൻ്റെ അവിടുത്തെയുള്ള സീറ്റ് കിട്ടി. അങ്ങനെ നമ്മുടെ യാത്ര ഇതായി. ഓ, ഞാൻ ഒരുപാട് വിഷമിച്ചു പോയി കേട്ടോ. അപ്പം ആർക്കെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇത് ഓർമ്മയിൽ വെക്കുക. അങ്ങനെ നമ്മൾ സേഫായി ബാംഗ്ലൂരിലെത്തി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വിവരം നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. അപ്പം ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവരെയും ഞാൻ എന്താ പറയുന്നത്, ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിങ്ങളോട് നന്ദി പറയുകയാണ്. അപ്പം വീണ്ടും പുതിയൊരു വീഡിയോയിൽ വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് thanks.